മാള മേഖലയിലെ പാടശേഖരങ്ങളിൽ നിന്ന് നീലക്കോഴികളെ തുരത്താൻ കർഷകർ കണ്ടെത്തിയ പ്രതിരോധം ഫലവത്തായി.
നീലക്കോഴികൾ കഴിഞ്ഞിരുന്ന പാടശേഖരങ്ങളിൽ പതിവിലും കൂടുതൽ വെള്ളം കെട്ടിനിർത്തിയാണ് പ്രതിരോധിച്ചത്. സാധാരണ വെള്ളത്തിന്റെ അളവ് 4 ഇഞ്ചായിരുന്നത് 10 വരെ ആക്കിയാണ് കർഷകർ പരീക്ഷിച്ചത്. ഈ പരീക്ഷണം വിജയിച്ചതോടെ പല പാടശേഖരങ്ങളിൽ നിന്നും നീലക്കോഴികൾ ഒഴിഞ്ഞു. എല്ലാ വർഷവും നീലക്കോഴികൾ പാടം നിറയെ ഉണ്ടാകാറുണ്ട്. ഒരു ദിവസം ശരാശരി 10 സെന്റോളം സ്ഥലത്തെ നെൽച്ചെടികൾ വെട്ടിയിടുന്ന രീതിയാണ് നീലക്കോഴികൾക്കുള്ളത്. ചതുപ്പുകളിലും ജലാശയങ്ങളിലും നെൽകൃഷിയിടങ്ങളിലും കാണുന്ന ഈ പക്ഷി കോഴിയുമായി സാദൃശ്യമുള്ളതാണെങ്കിലും താറാവിനെ പോലെ വെള്ളത്തിലാണ് ജീവിക്കുന്നത്. വെള്ളം സമൃദ്ധമായുള്ള സ്ഥലങ്ങളിലാണ് റാലിഡേ ഇനത്തിലുള്ള ഇവ താവളം കണ്ടെത്തുന്നത്. നെൽച്ചെടികൾ പൂർണ്ണമായി മുറിച്ചിട്ട ശേഷം അതിന്റെ ചില ഭാഗങ്ങൾ മാത്രമാണ് തിന്നാറുള്ളത്. മാള മേഖലയിൽ ഇത്തവണ വിവിധ പാടശേഖരങ്ങളിലായി 30 ഏക്കർ സ്ഥലത്ത് കുറുവ, ചിറ്റേനി, പട്ടാമ്പി, പൗർണമി, ഉമ എന്നിവയാണ് കൃഷി ചെയ്തിട്ടുള്ളത്. 8 വർഷമായി ഓരോ തവണയും 3.5 ലക്ഷം രൂപ നഷ്ടം വരാറുണ്ട്. വെള്ളം 10 അടിയോളം കെട്ടിനിർത്തിയതോടുകൂടിയാണ് നീലക്കോഴികൾ ഒഴിഞ്ഞത്. കൊയ്ത്താരംഭിച്ചപ്പോൾ തന്നെ ലാഭകരമാകുമെന്ന പ്രതീക്ഷയുണ്ടായതായി കർഷകനായ PS Unnikrishnan പറഞ്ഞു.
ഇത് ഏകദേശം ഒരു 30 ഏക്കറോളം ഞങ്ങൾ സ്ഥിരമായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. 5 ഏക്കറയ്ക്ക് കൊയ്യാൻ കിട്ടാറുള്ളൂ. ഈ തവണ 30 ഏക്കറയും നമുക്ക് ലാഭകരമായിട്ട് കൃഷി ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
TCV News, Mala.